എഴുത്തുകാർ നോവലുകൾ എഴുതുമ്പോൾ അത് തൻ്റെ ഹൃദയത്തിൽ ഉരുത്തിരിഞ്ഞ ഒരു ആശയത്തിൽ നിന്നോ ചിന്തയിൽ നിന്നോ ആയിരിക്കും അത് ആവിഷ്കരിക്കുക. ആ നോവൽ എങ്ങനെ തുടങ്ങണമെന്നും എങ്ങനെ തുടരണമെന്നും എങ്ങനെ അവസാനിപ്പിക്കണമെന്നുമുള്ള രൂപരേഖ ആദ്യമേ തയ്യാറാക്കുന്നു. ചില കഥകൾ പരിതാപകരമായ സംഭവത്തോടെ അവസാനിക്കുമ്പോൾ മറ്റു ചില കഥകൾ സ്നേഹത്തിൻ്റെയും സാന്ത്വനത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പ്രത്യാശയുടെയുമൊക്കെ ലാഞ്ചന ഏറ്റുകൊണ്ട് മനോഹരമായി അവസാനിക്കുന്നു. മനുഷ്യ ജീവിതവും ഒരു നോവൽ സമാനമായ ഘടനയാണ്. തുടക്കം, തുടർച്ച, ഒടുക്കം എന്നിവ അടങ്ങിയിട്ടുള്ള ഒരു ഘടന. ഒരു ക്രിസ്തുവിശ്വാസി എന്ന നിലയ്ക്ക് നമ്മുടെ ആരുടെയും ജീവിതം പരിതാപകരമായി കൊണ്ടവസാനിപ്പിക്കേണ്ടതല്ല, പകരം അത് മനോഹരമാക്കുക അത്രേ വേണ്ടത്. ക്രിസ്തീയ ജീവിതം നന്നായി തുടങ്ങി വല്ലാതെ കൊണ്ടവസാനിപ്പിച്ച സാക്ഷികളുടെ വലിയൊരു സമൂഹം ചുറ്റുമുള്ള ഒരു ആത്മീയ ലോകത്തിലാണ് നാം ഏവരും ജീവിക്കുന്നത്. ലോകസ്നേഹിയായി മാറിയ ദേമാസ്, വിശ്വാസക്കപ്പൽ തകർന്നുപോയ ഹുമനയോസും അലക്സാണ്ടറും ഇതിനുദാഹരണങ്ങളാണ്. നാളെ എന്ത് സംഭവിക്കുമെന്ന് ആർക്കും പറവാൻ കഴിയാത്ത ഒരു അവസ്ഥയിലും സാഹചര്യത്തിലും നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ദിവസം ജീവിതത്തിലെ അവസാന ദിവസം എന്നെണ്ണി ആ ദിവസത്തെ മനോഹരമാക്കുകയാണ് വേണ്ടത്. ഒരിടത്ത് വായിച്ചതിങ്ങനെ: We are living in the last chapter of our life. Find our purpose and make it the best story possible. നമ്മുടെ ജീവിതത്തിൻ്റെ അവസാന അധ്യായത്തിലാണ് നാം ജീവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഉദ്ദേശ്യം കണ്ടെത്തി അതിനെ ഏറ്റവും മികച്ച കഥയാക്കുക അത്രേ വേണ്ടത്. ആരംഭത്തേക്കാൾ അവസാനം മികച്ചതായി തീരട്ടെ. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത കഥകൾ വായിക്കുന്നവർ അതിൽ ആനന്ദം കണ്ടെത്തട്ടെ. നാം ഉയർത്തിപ്പിടിച്ച സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും ആർദ്രതയുടെയും വിശുദ്ധ ജീവിതത്തിൻ്റെയും മൂല്യം എന്തെന്ന് മറ്റുള്ളവർ തിരിച്ചറിയട്ടെ. ഒരു നല്ല അന്തമുണ്ടാകുവാൻ നാം എന്താണ് ചെയ്യേണ്ടിയത്? തിരുവചനം പറയുന്നത് ശ്രദ്ധിക്കുക. ഇയ്യോബിൻ്റെ പുസ്തകം എട്ടാം അധ്യായം അഞ്ചാം വാക്യം: നീ ദൈവത്തെ ശ്രദ്ധയോടെ അന്വേഷിക്കുകയും സർവശക്തനോട് അപേക്ഷിക്കുകയും ചെയ്താൽ നിന്റെ പൂർവ്വസ്ഥിതി അല്പമായി തോന്നും, നിന്റെ അന്ത്യസ്ഥിതി അതിമഹത്തായിരിക്കും.
നാം നമ്മുടെ ദൈവത്തെ ഓരോ ദിവസവും ശ്രദ്ധയോടെ അന്വേഷിക്കുന്ന പക്ഷം, അവനോട് നാം അപേക്ഷിക്കുന്ന പക്ഷം, ഒരു അതിമഹത്തായ അവസാനം നമുക്കുണ്ടാകും എന്നത് ഉറപ്പാണ്. Have a blessed day.